നമസ്കാരം. ഞങ്ങൾ പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് ഓലശ്ശേരിയും പരിസര പ്രദേശങ്ങളിൽ നിന്നും വന്നിട്ടുള്ള വാദ്യകലാകാരന്മാരാണ്. ഞങ്ങളിവിടെ ഏഹ്, നീലേശ്വരം ഹരിസാർ അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ ഒരു തായമ്പയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അവിചാരിതമായി ഇങ്ങനെ ചെങ്ങന്നൂർ ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വരാനിടയായത്. ഞങ്ങളിവിടെ വന്നു. ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒരു തായമ്പയ്ക്ക് ഇല്ലെങ്കിൽ ഒരു മേളത്തിനായിട്ട് ഇവിടെ വരുന്നത്. ഞങ്ങൾ ചെയ്തു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ക്ഷ- ഒരുപാട് ക്ഷേത്രങ്ങൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിന് വല്ലാത്തൊരു കുളിർമയും ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ച് പേരും പരസ്പരം ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിക്കുകയായിരുന്നു. ഇവിടെ ഈ ഒരു പ്രത്യേകതരം ഒരു ഉറുവഴിപാട് അതൊക്കെ നമ്മളെ ശരിക്കും അമ്പരപ്പിച്ചു. എവിടെയും അങ്ങനെ കാണാറില്ല. ഇവിടെ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് അതൊക്കെ കാണുമ്പോൾ. ഇവിടെ വരാനും ഏഹ് ഈ ക്ഷേത്രത്തിൽ ഇങ്ങനെ നമുക്കൊരു പ്രോഗ്രാം ചെയ്യാൻ പറ്റിയതിലൊക്കെ അതിയായ സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും തൊഴുതു മടങ്ങുന്നവരെല്ലാം പറയുകയുണ്ടായി ഈ ഉണ്ണിക്കണ്ണനെ കുറിച്ചിട്ട്. അത് എത്ര കണ്ടാലും നമുക്ക് കണ്ണെടുക്കാൻ തോന്നില്ല. അങ്ങനെയുള്ളൊരു ചൈതന്യം ഇവിടെ വല്ലാത്തൊരു പോസിറ്റീവ് വൈബ് ഈ ക്ഷേത്രത്തിലും പരിസരത്തൊക്കെ ഉണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും വളരെയധികം സന്തോഷം. എല്ലാവർക്കും ആ, സ്വാമിയുടെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.